Trvi Channel ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. കാലത്തിനും അതീതൻ എന്ന അർത്ഥത്തിൽ ദൈവത്തെ കാലാതീതൻ എന്ന് പറയാറുണ്ട്. കാലം എന്നതൊരു പരികൽപ്പനയാണ്. ചേതനവും അചേതനവുമായ സങ്കല്പത്തിൻ്റെയും പരിപൂർണതയെ ഉൾക്കൊള്ളുന്നു എന്നതാണ് കാലത്തിൻ്റെ സവിശേഷത. 20-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ കേരളത്തിലെ പമ്പാ നദിയുടെ തീരത്തുള്ള ഒരു ദ്വീപിൽ പരുമല എന്ന ഒരു വിശുദ്ധ മനുഷ്യൻ ജീവിച്ചിരുന്നു. തൻ്റെ കാലഘട്ടത്തിലെ പ്രവാചകനായിരുന്നു അദ്ദേഹം. 1848 ജൂൺ 15-ന് കേരളത്തിലെ മുളന്തുരുത്തിയിലെ ചതുരുത്തി കുടുംബത്തിലെ ഏറ്റവും ഇളയ കുട്ടിയായി കൊച്ചിപ്പേറ ജനിച്ചു. അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കളായ കൊച്ചുമത്തായിക്കും മറിയത്തിനും 3 ആൺമക്കളും 2 പെൺമക്കളും ഉണ്ടായിരുന്നു. മുളന്തുരുത്തി മാർത്തോമൻ പള്ളിയിലെ സ്വന്തം ഇടവകയിൽ ഗീവർഗീസ് എന്ന നാമകരണം ചെയ്യപ്പെട്ടു. ജനിച്ച് ഏകദേശം 2 വർഷത്തിനു ശേഷം അമ്മ മറിയം മരിച്ചു. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ മൂത്ത സഹോദരി മറിയം സ്നേഹത്തോടെയും വാത്സല്യത്തോടെയും വളർത്തി. 5-ാം വയസ്സിൽ ഒരു പ്രാദേശിക ഹിന്ദു ഈഴവ അധ്യാപകനായ ഓണക്കാവിൽ അയ്യയുടെ കീഴിൽ കൊച്ചിപ്പോറ തൻ്റെ ഔപചാരിക വിദ്യാഭ്യാസം ആരംഭിച്ചു. പരമ്പരാഗത ഗ്രാമീണ സ്കൂളിലും മാമൂട്ടിൽ മണിയാശാൻ്റെ കളരി അദ്ദേഹം പഠിച്ചു. പ്രാർത്ഥനയിലും വിശുദ്ധ ബൈബിൾ വായിക്കുന്നതിലും വിശുദ്ധരുടെ കഥകൾ കേൾക്കുന്നതിലും അദ്ദേഹം കൂടുതൽ ചായ്വുള്ളവനായിരുന്നു. ചെറുപ്പം മുതൽ അദ്ദേഹം ഉപവാസം ശ്രദ്ധാപൂർവം പാലിച്ചു. ശരിയായ താളത്തിലും ഉച്ചാരണത്തിലും സഭയുടെ സുറിയാനി ഗീതങ്ങൾ ആലപിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. 1858 സെപ്റ്റംബർ 14-ന് കരിങ്ങച്ചിറ പള്ളിയിൽ വെച്ച് പാലക്കുന്നത്ത് മാത്യൂസ് മാർ അത്താനാസിയോസ് അദ്ദേഹത്തെ 10-ാം വയസ്സിൽ റീഡർ ടിക്കനായി നിയമിച്ചു. പള്ളിയിലെ പുതിയ വൈദികന്റെ ഹ്രസ്വകാല താമസം ശാന്തമായ ഒരു സ്ഥലത്ത് ഒരു സന്യാസ ജീവിതം നയിക്കണമെന്ന് അദ്ദേഹത്തിൻ്റെ ഒരു ആന്തരിക ബോധ്യം നൽകി. അതിനാൽ അദ്ദേഹം തൻ്റെ വസതി വെട്ടിക്കാൽ ദയാറിലേക്ക് മാറ്റി. വെട്ടിക്കാൽ ദയാറിൽ പ്രാർത്ഥനയുടെയും ഉപവാസത്തിൻ്റെയും കഠിനമായ ജീവിതം ആരംഭിച്ചു.
തീക്ഷ്ണമായ സന്യാസത്തെക്കുറിച്ച് കേട്ടറിഞ്ഞ് അന്നത്തെ മലങ്കര മെത്രോപ്പൊലിത്ത പുലിക്കോട്ടിൽ ജോസഫ് 1872-ൽ അദ്ദേഹത്തെ സന്യാസിയാക്കി. ചരിത്രത്തിന്റെ ഓരോ ഘട്ടങ്ങളിലും ദൈവത്തിന്റെ പ്രസന്നത അനുഗ്രഹീതരായ വ്യക്തികളിലൂടെ ലോകത്തിൽ പ്രവഹിക്കാറുണ്ട്. അത്തരത്തിൽ മലയാള മണ്ണിന്റെ പുണ്യസ്മരണകളിൽ ഇന്നും ജീവിക്കുന്ന മഹാത്മാവാണ് പരിശുദ്ധ പരുമല തിരുമേനി. ആത്മീയതയുടെ പുണ്യസൗരഭ്യം പരത്തിയ ക്രിസ്തുവിന്റെ അതുല്യ പ്രവാചകൻ, സാധാരണത്വത്തിന്റെ മറയിൽ സാധാരണമായ ആത്മീയത ജീവിച്ചു കാണിച്ച പരിശുദ്ധ ജീവിതത്തിനുടമ, ദൈവസ്നേഹത്തിന്റെ നിർമ്മലമായ പ്രാർത്ഥനയുടെയും ജ്വലിക്കുന്ന ഉദാഹരണം. അദ്ദേഹത്തിന്റെ ജീവിതം തന്നെ ദൈവത്തോടുള്ള നിരന്തരമായ പ്രാർത്ഥനയായിരുന്നു. പിറന്ന നാൾ മുതൽ മരണം വരെ പ്രാർത്ഥനയുമായി അഭേദ്യമായി ബന്ധപ്പെട്ട് കിടന്നിരുന്ന ആ ജീവിതം ദൈവാനുഭൂതിയുടെയും സ്നേഹത്തിന്റെയും പ്രകാശം പരത്തി. സന്യാസ ജീവിതത്തിലേക്ക് പ്രവേശിച്ചതിനു ശേഷം പരുമല തിരുമേനിയുടെ പ്രാർത്ഥന ജീവിതം കൂടുതൽ ആഴമേറിയതായി. സന്യാസാശ്രമത്തിന്റെ നിശബ്ദതയിൽ ദൈവത്തോടുള്ള അദ്ദേഹത്തിന്റെ ബന്ധം ദൃഢമായി. പലപ്പോഴും മണിക്കൂറുകളോളം പ്രാർത്ഥനയിൽ മുഴുകിയിരുന്ന തിരുമേനിക്ക് ദൈവദർശനത്തിന്റെ അനുഗ്രഹവും പാലിച്ചിരുന്നതായി വിശ്വസിക്കപ്പെടുന്നു. പ്രാർത്ഥനയാണ് നമ്മുടെ ജീവിതത്തിന്റെ ശ്വാസം എന്ന് തിരുമേനി പറയാറുണ്ടായിരുന്നു. പ്രാർത്ഥന എന്നത് ശൈശവത്തിലെ ഉത്സവവും യൗവനത്തിലെ ആശ്രയവും വാർദ്ധക്യത്തിലെ സമാധാനവുമാകുന്നു. പരിശുദ്ധ പരുമല തിരുമേനിയുടെ വാക്കുകൾ. ദൈവസ്നേഹവും ജീവിതത്തിലെ ഏതു കൊടുങ്കാറ്റിനെയും അതിജീവിക്കാനുള്ള ശക്തി നൽകുമെന്ന് അദ്ദേഹത്തിന്റെ ജീവിതം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പ്രാർത്ഥനയിലൂടെ ദൈവത്തോടടുത്ത ആ പരിശുദ്ധന് മുന്നിൽ ശിരസ് നമിക്കാം.